കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ കോഴ്സ് പൂർത്തീകരണ ചടങ്ങ് നടത്തി. ഇൻസ്റ്റിറ്റ്യൂട്ട് സെക്രട്ടറി സുകുമാരൻ കെ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ കോഴ്സ് പൂർത്തീകരണ ചടങ്ങ് നടന്നു. ചടങ്ങ് മഹാഗുരു institute of technology secretary K Sukumaran ഉദ്ഘാടനം ചെയ്തു.
എങ്ങോട്ട് പോകണം, ഏത് കോഴ്സിനായിരിക്കണമെന്ന് മാനസികമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പേരൻസിനെയും നിങ്ങളുടെയൊക്കെ പിൻഗാമികളെയും കണ്ടുപിടിച്ച് നിങ്ങളുടെ ഈ കോളേജിനോടൊരു സംഭാവന എന്നുള്ള രീതിയിൽ അനിയന്മാരെ അനിയത്തിമാരെ കോളേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്നാം വർഷത്തിലേക്ക് നിങ്ങൾ അവരെ കൊണ്ടുവരണമെന്ന് കൂടി ഞാൻ ഒന്ന് അഭ്യർത്ഥിക്കുക. എം ബി എ കോഴ്സും നമുക്ക് കിട്ടി. അതിനും ആഗ്രഹമുള്ളവർ അതിനും ആ അഡ്മിഷൻ എടുത്ത് ബിടെക് എം ബി എ എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക കാറ്റഗറിയിലെ തൊഴിൽ ഉറപ്പാകുന്ന ഒരു കോഴ്സ്, അതുമൊക്കെ എടുത്ത് എത്രമാത്രം പഠിക്കാമോ ജോലി കിട്ടുന്നവർ അത്രമാത്രം പഠിക്കുക, സാഹചര്യം പറ്റുന്നത്. അതുപോലെ അപ്പുറത്ത് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അതും നിങ്ങൾ സ്കൂൾ നല്ലപോലെ പോകും. അപ്പൊ ഇതെല്ലാം കൂടെ വരുമ്പോൾ ഒരു five year L L B കോഴ്സിനും അപേക്ഷയെല്ലാം കൊടുത്ത് മിക്കവാറും അത് ഉടനെ താ അങ്ങനെ വരുമ്പോൾ ആകെ ഇതങ്ങ് മാറും, കെട്ടിലും മട്ടിലും. ഞാനെൻ്റെ സംസാരം ചുരുക്കുകയാണ്. നിങ്ങൾക്ക് ഈ നാല് വർഷം ഈ കോളേജിൽ വന്ന് ഞങ്ങളിൽ നിന്നും വല്ലതും പീഡനം കിട്ടിയിട്ടുണ്ടെങ്കിൽ മാനേജ്മെന്റിന്റെ ഉണ്ടായിട്ടില്ലെന്നാണ് ഞങ്ങളുടെ അറിവ്. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. പണ്ടൊരു ഇടിമുറി വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കയറി പുതിയ ഭരണസമിതി വന്നപ്പോൾ അത് ആദ്യം അതങ്ങ് ക്ലോസ് ചെയ്ത് അന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര അപ്രിസിയേഷനാണ്. ഇപ്പം അതൊന്നുമില്ല. നിങ്ങൾ വരിക, കോളേജ് കാമ്പസ്, നമ്മുടെ പ്രിൻസിപ്പൽ സുരേഷ് കുമാർ പറ്റിയ ആളാണ്. എല്ലാവരെയും മനസ്സിലാക്കി, ടീച്ചേഴ്സിനെയും കുട്ടികളെയും ഒക്കെ മനസ്സിലാക്കി, ഇപ്പോൾ അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളാണ്.
College principal doctor V Suresh Kumar അധ്യക്ഷനായി.
I have prepared uh, plenty of information to deliver in front of you, but anyway, it is my duty to deliver, right? Uh, it is an honor and privilege to stand before you today as we gather to celebrate the completion of B Tech course for four years, two thousand twenty twenty-four batch. As per the university K T U regulation, the convocation will be conducted by the university. So that is why we made it this as a course completion ceremony. First and foremost, I would like to extend my heartfelt congratulations to the students who are all completed your successfully or with some supplies also completed your course duration of four years. Congratulations to all you. Today marks the culmination of years of hard work and dedication. You have faced challenges, overcome obstacles, and achieved great things. You have made us all incredibly proud. Once again, thanks to you all.
I also want to acknowledge the unwavered support and encouragement from your families and friends. Without your family and friends, this four years completion is not possible at all. So our sincere thanks to your family members and friends also.
College vice principal doctor Manju J സ്വാഗതം പറഞ്ഞു. M I T treasurer S Baburajan, M I T assistant secretary V Sadasivan, M I T executive അംഗം തമ്പി പരമേശ്വരൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
എല്ലാവർക്കും ഈ ബി ടെക് മിനിമം കോഴ്സെങ്കിലും പാസ്സായ കുട്ടികൾ, കോഴ്സ് കഴിഞ്ഞ കുട്ടികൾ, അവർക്കും നമ്മുടെ ഒരു പത്ത് പതിനഞ്ച് ഒരു പതിനഞ്ച് വർഷമായിട്ടുള്ള പത്ത് വർഷത്തിന് മേളിലായി അനുഭവത്തില ജോലി ഇവിടുന്ന് പഠി ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് ഒരു ninety percent ninety nine percent കുട്ടികൾക്കും എന്തെങ്കിലുമൊക്കെ ജോലി ആയിട്ടുണ്ട്. പല കുട്ടികളും പഴയ പഴയ കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പല സ്ഥലങ്ങളിലും വെച്ച് കാണാറുണ്ട്. കാണാറുണ്ട്, സാറേ നമുക്ക് ആളുകളെ മനസ്സിലാകത്തില്ല, ഉണ്ട് സാറേ ഞങ്ങൾ അവിടെ ആയിരുന്നു പഠിച്ചത്, പണ്ട് വെള്ളാപ്പള്ളിയായിരുന്നല്ലോ, അപ്പോൾ വെള്ളാപ്പള്ളി പഠിച്ചവരാണ് എന്നൊക്കെ പറഞ്ഞ് വന്ന് നമ്മളെ പരിചയപ്പെടാറുണ്ട് പല സ്ഥാപനങ്ങളിലും പല കമ്പനികളിലും മറ്റു പല സ്ഥലങ്ങളിലും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, ആ നമ്മുടെ കുട്ടി നമ്മുടെ കോളേജിൽ പഠിച്ച കുട്ടികളാണല്ലോ, അവർ നല്ല നിലയിലാകുന്നു. അപ്പം അങ്ങനെ നിങ്ങളും എല്ലാവരും നൂറ് നൂറ് ശതമാനം കുട്ടികൾക്കും പഠിക്കാൻ ഇനിയും പോസ്റ്റ് ഗ്രാജുവേഷൻ മറ്റുള്ള ഇപ്പം നമ്മളിവിടെ തന്നെ എം ബി എ ചെയ്യുന്നുണ്ട്, മറ്റു പല കോഴ്സുകൾക്കും പോകുന്നവരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ഈ കോളേജിൽ ഇപ്പോൾ പുതിയ എം ബി എ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം നിങ്ങളും അറിഞ്ഞു കാണും. അത് കെ മാറ്റ് എഴുതാത്തവരും കാണും, എഴുതിയവരും കാണും. അപ്പോൾ എഴുതാത്തവർക്കാണെങ്കിലും കഴിഞ്ഞ വർഷമൊക്കെ ഗവൺമെൻറ് ഒരു എക്സ്ക്യൂസ് കൊടുത്തായിരുന്നു, കെ മാറ്റ് എഴുതിയിട്ടില്ലെങ്കിലും അവർക്ക് എം ബി എയുടെ അഡ്മിഷൻ എടുക്കാം.
ഒരു അഭിപ്രായ രൂപീകരണമാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടാനുള്ള പ്രതിഫലവും അത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആയതുകൊണ്ട് ഈ തരുണത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ഭാവി ജീവിതത്തിന് ഉതകുന്ന വിധത്തിലുള്ള പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് സ്കില്ല് നിങ്ങൾ നേടിയെടുത്ത് അടിത്തറ ഉണ്ടാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതമെല്ലാം വളരെ ഭംഗിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്കിനിയും ജീവിതത്തിൽ ഓരോ പടവുകൾ കയറി പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാം നിങ്ങളെല്ലാം പര
അക്കാഡമിക് ഡയറക്ടർ മനു എം രാജൻ പ്രത്യേക പ്രഭാഷണം നടത്തി. തുടർന്ന് ഡെപ്യൂട്ടി ഡീൻ, വിവിധ വകുപ്പുകളുടെ മേധാവികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. C D net news, Kayamkulam.